The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഒരു നിർണായകമായ റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്രായേലിന് മുട്ടൻ പണി ഇനിയും വരുന്നതേ ഉള്ളൂ എന്നാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതായത് ഇസ്രായേലിനെതിരെ അതിശക്തമായ ഒരു നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിന് hezbollah തയ്യാറെടുക്കുന്നുവെന്നും അതിനുവേണ്ടിയുള്ള ആയുധശേഖരം ഉൾപ്പെടെയുള്ളവ hezbollah തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. hezbollah അവരുടെ സന്നാഹങ്ങൾ ശക്തമാക്കുകയാണ് ഈ വെടിനിർത്തൽ കാലയളവിൽ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ കാതലായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്നത് വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേലിനുള്ള താൽക്കാലികമായ ഒരു മറുപടി, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു മറുപടി മാത്രമാണ്. ശരിക്കുമുള്ള മറുപടി എന്ന് പറയുന്നത് അധിക നാളുകൾ കഴിയാതെ ഈ hezbollah ആരംഭിക്കാൻ പോകുന്ന വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യുദ്ധമാണ് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. യു എസ് ഇന്റലിജൻസിന്റെ നിർണായകമായ കണ്ടെത്തലുകൾ അത് ഇസ്രായേലിനെ അവർ ധരിപ്പിച്ചിട്ടുണ്ട്, ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരവും ഇതിൽ പുറത്തു വരുന്നു. ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് മുന്നിൽ ഉള്ളത് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് വെടിനിർത്തൽ കരാറിലേക്ക് അവർ കടന്നപ്പോൾ അവർ കരുതിയത് hezbollah അടങ്ങിയിരിക്കും, hezbollah യാതൊരു വിധത്തിലും ഇനി പ്രത്യാക്രമണം നടത്തില്ല, കാരണം hezbollah വലിയ സമ്മർദ്ദത്തിലാണ്, അവർ തോറ്റുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേലിനോട് അടിയറവ് പറയുകയോ ചെയ്യുന്നൊരു നീക്കത്തിലാണുള്ളത്. അതുകൊണ്ട് ഏത് വിധേനയും ഹിസ്ബുള്ളയ്ക്ക് നേരെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ആക്രമണം നടത്താമെന്ന ലക്ഷ്യത്തിലായിരുന്നു israel. അതിന്റെ തെളിവായിരുന്നു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ അൻപത്തിരണ്ട് വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ israel നടത്തി. അത് കണ്ടെത്തിയത് ഫ്രഞ്ച് ഇന്റലിജൻസ് ആണ്, അല്ലെങ്കിൽ ഫ്രഞ്ച് ഒഫീഷ്യലാണ്. അവരത് ലോകത്തോട് പറയുകയും ചെയ്തു. അതിന്റെ പേരിൽ ഇസ്രായേലിന് നേരെ ഫ്രാൻസും america യും കുറ്റപ്പെടുത്തലുകൾ നടത്തിയെന്ന വാർത്തയും അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ israel പറഞ്ഞത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റമുണ്ടാകുന്നു, hezbollah ഇസ്രായേലിന് നേരെ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒക്കെ തിരിച്ചു വെക്കുന്നു, റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അവർ സജ്ജമാക്കുന്നു, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത് എന്നാണ് israel പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് israel lebanon ഇലെ പല മേഖലകളിലേക്കും ആക്രമണങ്ങൾ കടുപ്പിച്ചത്. അതേസമയം തന്നെ gaza യിലേക്കും നിരന്തരമായ ആക്രമണങ്ങൾ israel നടത്തിയിരുന്നു. അപ്പോഴൊക്കെ hezbollah ചെയ്തത് കരയുദ്ധത്തിന് വരുന്ന israel സൈനികരെ ലെബനീസ് അതിർത്തിയിൽ വെച്ച് പ്രത്യാക്രമണം നടത്തുക, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മുമ്പ് എന്താണോ hezbollah ചെയ്തിരുന്നത് അത് തന്നെ ആവർത്തിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായി ബോംബാക്രമണം നടത്തുക, വ്യോമാക്രമണം നടത്തുക തുടങ്ങിയവയാണ് hezbollah ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുമപ്പുറം വലിയ തയ്യാറെടുപ്പുകൾ hezbollah അണിയറയിൽ നടത്തുന്നുണ്ട് എന്നുള്ള ഏറ്റവും നിർണായകമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. israel മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധബലം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ആൾബലം കുറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് ദീർഘകാല യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ hezbollah നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് israel മാധ്യമങ്ങൾ ഉൾപ്പെടെ യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. കഴിഞ്ഞയാഴ്ച hezbollah ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു എന്നും അതിന്റെ ഭാഗമായി നിരവധി ആളുകൾ ഹിസ്ബുള്ളയിലേക്ക് lebanon ഇൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നും, ഒരു പക്ഷേ lebanon ഇൽ യുദ്ധം തുടങ്ങിയപ്പോൾ സിറിയയിലേക്ക് പലായനം ചെയ്ത് പോവുകയും പിന്നീട് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ സിറിയയിൽ നിന്ന് തിരിച്ചെത്തുകയും ചെയ്ത ആളുകൾ പോലും ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ റിക്രൂട്ട്മെന്റിന് വിധേയരായി ഹിസ്ബുള്ളയുടെ അംഗങ്ങളായി മാറുകയാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് lebanon ഇൽ വ്യാപകമായ ലെബനീസ് സർക്കാരും lebanon ഇന്റെ ഔദ്യോഗിക സൈനിക സംവിധാനവും ഒരു വശത്ത് ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ ഓക്കെയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് hezbollah വ്യാപകമായി ലെബനീസ് പൗരന്മാരെ ഈ യുദ്ധത്തിലേക്ക് തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് തുടങ്ങിയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ സിറിയ വഴി കൂടുതൽ ആയുധവും പണവും ഒക്കെ hezbollah എത്തിക്കുന്നുണ്ട്. അതുപോലെ ആഭ്യന്തരമായി ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ ആയുധ ഭാഗങ്ങൾ പല വഴിക്ക് വന്നത് കൂട്ടിച്ചേർത്ത് ആയുധങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന്റെയൊക്കെ അർത്ഥം ഇപ്പോൾ hezbollah അടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു നിശബ്ദത അല്ലെങ്കിൽ തീവ്രത കുറവുള്ളത് അത് താൽക്കാലികം മാത്രമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. വെടിനിർത്തലിന് ശേഷം hezbollah കേന്ദ്രങ്ങളിലേക്ക് israel ആക്രമണം ഒരു വശത്ത് കടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്ത് hezbollah പ്രത്യാക്രമണം നടത്തുകയും ഒപ്പം ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടപ്പാക്കുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്നതാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു സമാധാനം മേഖലയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഇരു വിഭാഗവും വെടിനിർത്തലിലേക്ക് പോകും എന്നൊക്കെയായിരുന്നു പ്രതീക്ഷയെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറുന്ന ഒരു സാഹചര്യമാണ്. യുദ്ധം ആളിക്കത്താനുള്ള സാഹചര്യം ഇന്നല്ലെങ്കിൽ നാളെ എന്ന നിലയിൽ മുന്നിൽ നിൽക്കുന്നു. അതോടൊപ്പം hezbollah ആക്രമണങ്ങളുടെ തോത് താൽക്കാലികമായി കുറച്ചിട്ടുണ്ട് എങ്കിലും israel നടത്തുന്ന ആക്രമണങ്ങൾക്കൊക്കെ തിരിച്ചടിയും പ്രത്യാക്രമണവും നടത്തുന്നുണ്ട്. ഒരു പക്ഷേ hezbollah തയ്യാറെടുക്കുന്നത് വലിയൊരു യുദ്ധത്തിന് വേണ്ടിയായിരിക്കും. ഹൂത്തികളും സമാനമായ നിലപാട് തന്നെ സ്വീകരിച്ചിരുന്നു. ഇസ്രായേലിന് നേരെയുള്ള ചെങ്കടലിലെയും അറബിക്കടലിലെയും ഒന്നും ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് ഹൂത്തികളും പറഞ്ഞിരുന്നു. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ israel കപ്പലുകൾക്ക് നേരെ അല്ലെങ്കിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയൊക്കെ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, ഈ പറയുന്ന hamas ഉം gaza യിൽ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുകയാണ്. america യുടെ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള trump hamas ഇനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ hamas പോയി പണി നോക്കൂ എന്ന മട്ടിലാണ് സംസാരിച്ചത്. എന്ന് മാത്രമല്ല, israel യുദ്ധം നിർത്താതെ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, america ഞങ്ങളോടല്ല പറയേണ്ടത് ഇസ്രായേലിനോടാണ് എന്നൊക്കെ പറഞ്ഞ് ട്രംപിന്റെ ഭീഷണിയെ പോലും തിരിച്ച് വെല്ലുവിളിച്ച നിലപാടിലേക്ക് hamas ഉം നിൽക്കുമ്പോൾ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും പിന്മാറുകയോ ഭയപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതോടൊപ്പം തന്നെ ഇറാൻ നിശബ്ദമായിരിക്കുന്നതിന്റെ കാരണം അവർ ആണവായുധമുണ്ടാക്കുന്നതിന്റെ തിരക്കിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം എന്നൊരു സൂചന ഫ്രഞ്ചിന്റെ ഫ്രാൻസ് ഇന്റലിജൻസിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യവും അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഹിസ്ബുള്ളയോ ഹമാസോ ഹൂത്തികളോ ഇറാനോ ഒന്നും പരിപൂർണമായി പിന്നോട്ട് പോവുകയോ ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള അടവുകൾ പ്രയോഗിക്കുകയോ പിന്മാറാനുള്ള എന്തെങ്കിലും സാഹചര്യം പരിശോധിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ, അതായത് ഖത്തർ, ഈജിപ്ത്, america, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പല വഴിക്ക് വെടിനിർത്തലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി donald trump ജനുവരി ഇരുപതിന് അവരോധിതനാകുന്നതിന് ശേഷം ആദ്യം അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒന്ന് ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കലും രണ്ട് israel hamas പ്രശ്നം പരിഹരിക്കലുമായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നിലപാടിലേക്ക് ട്രംപിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമൂഹം എത്തുമ്പോഴും ഈ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, israel ആക്രമണം അവസാനിപ്പിച്ച് നിരുപാധികം gaza യിൽ നിന്ന് പിന്മാറണം, gaza യിലെ ജനങ്ങളെ ഇനിയും ഉപദ്രവിക്കരുത്, ഈ കൊലപ്പെടുത്തുന്ന പരിപാടി അവസാനിപ്പിക്കണം, palastine സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം, ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് hamas ആയാലും ഇറാൻ ആയാലും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് നടപ്പാക്കാതെ ഈ യുദ്ധം ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു നീക്കങ്ങളും വിജയിക്കുകയില്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് വേറെ എന്ത് മാർഗങ്ങൾ പ്രയോഗിച്ചാലും, ഭീഷണിയായാലും ആക്രമണമായാലും യുദ്ധമായാലും അതിൽ നിന്നൊന്നും അതുകൊണ്ടൊന്നും ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും പരിപൂർണമായി പിന്മാറില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരം എന്നത് ഈ പറയുന്ന palastine സ്വതന്ത്രമാക്കുക മാത്രമാണ് എന്നതിലേക്ക് israel എത്തുക, അത് മാത്രമേ നിർവാ നിർവാഹമുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ യുദ്ധം ഇനിയും രൂക്ഷമാകും എന്ന തെളിവുകളും ഈ ഹിസ്ബുള്ളയുടെയൊക്കെ പുതിയ നീക്കങ്ങളിൽ നിന്ന് പുറത്തു വരികയാണ്.